ആരുടെ ആത്മകഥയാണ് the Indian struggle? Option A Mountbatten, option B Batten Bose, option C Shashi Tharoor, option D Subhash Chandrabose, option E Imran Khan. ആരുടെ ആത്മകഥയാണ് the Indian struggle?
Sir, option D Subhash Chandrabose.
അദ്ദേഹം അത്രയും സ്ട്രഗിളിൽ പോയിട്ടുണ്ട്,
Indian struggle അദ്ദേഹത്തിന്റെ കൃതിയാണ്, രചനയാണ്.
ഉറപ്പാണോ?
അതെ സർ.
മൂന്ന് ലക്ഷം രൂപ കൊണ്ട് കളയൂ.
കളയാതിരിക്കട്ടെ സർ,
കരകുളത്ത് അഭിമാനമായിട്ട് ചെന്നിറങ്ങണ്ടേ ഇനി?
തീർച്ചയായിട്ടും
ഇങ്ങനെയാണെങ്കിൽ പിന്നെ സുഭാഷ് ചന്ദ്രബോസ് സഹായിക്കൂ?
സഹായിക്കണം.
സഹായിക്കണം, സഹായിക്കട്ടെ. ഉത്തരം ശരിയാണ്. ഓപ്ഷൻ ഡി സുഭാഷ് ചന്ദ്രബോസിന്റെ ആത്മകഥയാണ് the Indian.
Struggle.
ചില ഭാര്യമാര് പറയാറുണ്ട്, എനിക്ക് എത്ര ശ്രമിച്ചിട്ടും എന്റെ ഭർത്താവിന്റെ മനസ്സ് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തെങ്കിലുമൊക്കെ വായിക്കണമല്ലോ.
അതെ, ഇല്ല സർ, അത് മാത്രം ഒരു വായിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? എന്താ?
എന്താണ് പുള്ളി പുള്ളിയുടെ മനസ്സിലിരിപ്പെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ പുള്ളി ഒരു അധികം സംസാരിക്കാത്ത ആളാണ്.
ആ മൗനിയാണോ?
അധികം സംസാരിക്കത്തില്ല.
ആ
പക്ഷേ കുറെ കാര്യങ്ങൾ മനസ്സിലിങ്ങനെ ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ.
പുള്ളി ആ രീതിയിൽ അങ്ങ് ചെയ്യും. ഇല്ല, ഇനി നാല് ലക്ഷം, ആ അഞ്ച് ലക്ഷം, ഫൈവ് ലാക്ക്.
അപ്പൊ നമ്മളിനി നമ്മളിനി അഞ്ച് ലക്ഷത്തിലേക്ക് കടക്കുന്നു. അഞ്ച് ലക്ഷം. ഹിന്ദി അറിയാമോ?
ഹിന്ദി എനിക്ക് ഇല്ല.
അറിയാം. ആ പാഞ്ച് ലാക്ക്.
ആ പാഞ്ച് ലാക്ക് അതൊക്കെ അറിയാം, എനിക്ക് സംസാരിക്കാൻ അറിയില്ല ഹിന്ദി.
ആ വേണ്ട വേണ്ട, അത് എനിക്കും അറിയില്ല. അതാ. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മോണിറ്ററിലേക്ക് പോകാം. Monitor please. ചോദ്യം ഇതാണ്, എന്താണ് ഹൈബർനേഷൻ? ഓപ്ഷൻ എ സമ്പന്ന രാജ്യങ്ങൾ, ഓപ്ഷൻ ബി ദരിദ്ര രാജ്യങ്ങൾ, ഓപ്ഷൻ സി വികസ്വര രാജ്യങ്ങൾ, ഓപ്ഷൻ ഡി മഞ്ഞുകാലത്തെ ഉറക്കം, ഓപ്ഷൻ ഇ ഉറക്കത്തിലെ നടത്തം.
സർ എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഹൈബർനേഷൻ എല്ലാ ഓപ്ഷനും ആ
മൂന്ന് ലക്ഷം കയ്യിലുണ്ട്. ഉത്തരം ശരിയാണെങ്കിൽ അഞ്ച് ലക്ഷവും ഉണ്ട്.
കിട്ടും.
തെറ്റിയാൽ മുപ്പതിനായിരം രൂപ കൊണ്ട് കരകുളത്തേക്ക് അടുത്ത വണ്ടി പിടിക്കും.
അതെ സർ.
പിന്മാറിയാൽ ഒന്നര ലക്ഷം. പക്ഷേ ജയിച്ചാൽ മത്സരം മുന്നോട്ട് പോവുകയും ചെയ്യും.
ഓ
പിന്നെ എൻ്റെ കയ്യിലൊരു സംഭവമുണ്ട്. രണ്ട് ഓപ്ഷൻസ് പറയാം. മണി ഷെയർ അറിയാമോ? അത് രണ്ട് ഉത്തരങ്ങൾ നമുക്കറിയാം.
അതെ, മനുഷ്യ
രണ്ട് ഉത്തരങ്ങളിലേക്ക് നമ്മൾ പണം പകുത്തു വയ്ക്കുന്നു. ശരി ഉത്തരം ഏതാന്ന് വെച്ചാൽ അതിലിരിക്കുന്ന പൈസ എടുത്തുകൊണ്ട് നമുക്ക് വേഗം തലസ്ഥാന നഗരിയിലേക്ക് യാത്രയാവാം.
പോവാ. പക്ഷേ
ആലോചിച്ച് നോക്കിയാൽ ചിലപ്പോൾ ഓപ്ഷൻസ് ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഈയിടെയായിട്ട് ഇത് പിന്മാറ്റത്തിന്റെ സീസണാണെന്ന് തോന്നുന്നു.
ഹൈബർനേഷൻ
പല ആൾക്കാരും വന്നിട്ട് പിന്മാറിക്കളയുക.
വികസ്വര രാജ്യങ്ങൾ എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഉം
പിന്നെ ഹൈബർനേഷൻ.
അല്ല, എനിക്കൊന്ന് കറക്കി കുത്തിയാൽ ചിലപ്പോൾ ആപ്പിലാവും തോന്നുന്നു.
അതെ സർ, കറക്കി കുത്തി പരീക്ഷയ്ക്കൊക്കെ കറക്കി കുത്തും, ഇഷ്ടം പോലെ കറക്കി കുത്തിയിട്ടുണ്ട്.
ഏ എപ്പോഴെങ്കിലും കറക്കി കുത്തിയിട്ടുണ്ടോ? പരീക്ഷയ്ക്കൊക്കെ എഴുതും, ഇഷ്ടംപോലെ കുത്തിയിട്ടുണ്ട്.
അത് വലിയ ആപ്പിലോട്ട് നയിച്ചിട്ടുണ്ട്.
അവിടെ പരീക്ഷയ്ക്ക് നഷ്ടപ്പെടാൻ മൂന്ന് ലക്ഷം ഇല്ലല്ലോ.
എനിക്ക് സംശയമാണ് സർ തളർക്കുന്ന കാര്യം.
തളർക്ക തളർക്കുന്നില്ലല്ലേ? ഉം മാത്രമല്ല എനിക്കുള്ള പേടി എന്നറിയോ, താങ്കൾ തെറ്റെങ്ങാണം പറഞ്ഞുള്ള പൈസയും പോയി കഴിഞ്ഞാൽ കരകുളത്തേക്ക് ആ ശ്യാമസുന്ദര പുഷ്പമേ പാടി പോകേണ്ടി വരും.
അതെ അതെ അതെ.
ഉം. അതാണ് പ്രശ്നം. ഇവിടെ തളർക്കുമെങ്കിൽ നമുക്ക് സന്തോഷമാണ്.
തളർക്കാൻ ചാൻസ് ഇല്ലാന്ന് തോന്നുന്നു. മഞ്ഞുകാലത്ത് ഉറക്കവും എനിക്ക് ഡൗട്ടുള്ള ഒരു ഇതാണ്.
ഉം.
പക്ഷേ എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല സർ,
കറക്കി കുത്തിയേ പറ്റൂ.
കേട്ടിട്ട് പോലും ഇല്ല. അതുകൊണ്ട് പിന്നെ.